രംഗത്ത് തന്നെ ആക്റ്റീവായി പ്രവർത്തിക്കുന്നു. യേശുദാസിന്റെയും കലാഭവൻ മണിയുടെയും കൂടെ ഗാനമേളകളിൽ സലീന പാടിയിട്ടുണ്ട്. സലീനയുടെ ഇച്ഛാശക്തിയുടെ ആ ഇച്ഛാശക്തിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എല്ലാ പരിമിതികളെയും അതിജീവിച്ച് എടപ്പാളിൽ നിന്ന് ഇങ്ങെത്തിയതാണ് സലീന. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. സലീനയുടെ കൂടെ സലീനയുടെ ടീച്ചർ നുസൈബ എത്തിയിട്ടുണ്ട്. കൂടെ വന്നവർക്കും വലിയൊരു കയ്യടി. നഗരമേ നന്ദി എന്ന ചിത്രത്തിലെ ഗാനം, വരികൾ പി ഭാസ്കരൻ.
മഞ്ഞണിപ്പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൾ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ, മഞ്ഞണിപ്പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൾ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ, മഞ്ഞണിപ്പൂനിലാവ്. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. ധനുമാസം പൂക്കൈത മലർച്ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കിനാവ് കണ്ടു കൊതിച്ചിരിക്കും. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൾ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണിപ്പൂനിലാവ്. പാതിരാ പാലകൾ തൻ വിരലിങ്കൽ പൗർണമി മോതിരമണിയിക്കും മലർമാസത്തിൽ താന്നിയൂരമ്പലത്തിൽ കരകക്കാരനു പോലെ താമരമാലയുമായി ചിങ്ങമെത്തുമ്പോൾ ഒരു കൊച്ചു കൺകളിൽ ഒരു കൊച്ചു മണ്ഡപം പുളിയിലക്കരമുണ്ട് കിനാവ് കണ്ടേ. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്. Thank you.
Thank you Saleena, thank you. സലീനയെ കേൾക്കാൻ കഴിഞ്ഞത് നമ്മുടെ സുകൃതം. ഈ പാട്ട് സലീനയെ ഏൽപ്പിച്ചതിൽ ഏറെ സന്തോഷവും അഭിമാനവുമാണ് സെലക്ഷൻ കമ്മിറ്റിക്ക് തോന്നുന്നുണ്ടാവുക.